ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
യുദ്ധം നോ ദേഹി രാജേന്ദ്ര. ബാക്കി അതിനു മുമ്പേ വന്നവരെല്ലാം പല അളവിലുള്ള പണം, രത്നം ചോദിച്ചവർ, സ്വർണം ചോദിച്ചവർ, പശുക്കളെ ചോദിച്ചവർ, ഇതൊക്കെയാണ്. വയലുകൾ ദാനമായിട്ട് ചോദിച്ചവർ, പുരയിടം ചോദിച്ചവർ. ഇത് യുദ്ധം നോ ദേഹി രാജേന്ദ്ര, അല്ലയോ രാജേന്ദ്ര, ഞങ്ങൾക്ക് യുദ്ധത്തെ ദാനം ചെയ്താലും. ആദ്യമായിട്ട് ഇങ്ങനൊരു ദാനം ഒരാൾ ചോദിക്കുന്നപ്പോഴാണ്. എങ്ങനെയുള്ള യുദ്ധം? ദ്വന്ദ്വശോ യതിമന്യസേ, ദ്വന്ദ്വയുദ്ധം, നേരിട്ടുള്ള യുദ്ധം, രണ്ടുപേര് തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധം. അങ്ങ് അതിന് സമ്മതം ഉള്ളവനാണെങ്കിൽ, അങ്ങേക്ക് സമ്മതമുണ്ടെങ്കിൽ, യതിമന്യസേ, ഞങ്ങളോട് ദ്വന്ദ്വയുദ്ധം ചെയ്യാനായിട്ട് അങ്ങയ്ക്ക് തയ്യാറുണ്ടെങ്കിൽ, അങ്ങയ്ക്ക് മനസ്സിൽ വിചാരമുണ്ടെങ്കിൽ, സമ്മതമുണ്ടെങ്കിൽ ഞങ്ങൾ ദ്വന്ദ്വയുദ്ധം ചോദിക്കുന്നു. ഇതാണ് ഞങ്ങൾക്ക് തരേണ്ടത്. ഇല്ലെങ്കിൽ അങ്ങ് ദാനം ചോദിച്ചവന് ദാനം കൊടുക്കാത്തവനായി തീരും. ഇനി ഞങ്ങൾ മൂന്നുപേരുണ്ട്. ഞങ്ങൾ ഈ മൂന്ന് പേരിൽ ആരോട് വേണമെങ്കിലും അങ്ങേക്ക് യുദ്ധം ചെയ്യാം. ആരോട് യുദ്ധം ചെയ്യണമെന്ന് അങ്ങ് തീരുമാനിച്ചുള്ള, എന്നിട്ട് ആ ആളുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യാം, അത് മതി. ആ ആളിനെ ജയിച്ചാൽ അങ്ങ് ജയിച്ചു. ഇല്ല, ആ ആളാണ് ജയിക്കുന്നതെങ്കിൽ അയാൾ ജയിച്ചു. കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ യുദ്ധാർത്ഥികളാണ്, യുദ്ധം പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ അന്നകാംക്ഷികളല്ല. അന്നകാംക്ഷിണ, ഭക്ഷണം കഴിക്കാൻ വന്നവരല്ല. ഞങ്ങൾ ഇവിടെ വന്ന് അങ്ങ് തരുന്നതായ വിഭവങ്ങൾ, അതുപോലെ പണം, സമ്പത്ത്, ഇതൊക്കെ സ്വീകരിക്കാൻ വന്നവരല്ല, യുദ്ധം ആഗ്രഹിക്കുന്നവരാണ്. അങ്ങ് തന്നാലും ഞങ്ങൾ ആരെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അസോ വൃകോദര, ഈ നിൽക്കുന്നവനുണ്ടല്ലോ, ആ കൂട്ടത്തിൽ ഒരു വലിയ പർവ്വതം പോലെ ഒരാൾ നിൽപ്പുണ്ട്. ഇവൻ വൃകോദരനാണ്. ഇവൻ ആരാ? പാർത്ഥൻ. ഈ വൃകോദരൻ പാർത്ഥനാണ്, പൃഥയുടെ മകൻ, കുന്തിയുടെ മകൻ. കുന്തിയുടെ മകനാണ് ഇവൻ. ഇവൻ വൃകോദരനാണ്, ഭീമനാണ്. പിന്നെയോ ഇവൻ അർജുനനാണ്, ഈ നിൽക്കുന്ന ഭീമസേനൻ്റെ അനുജനാണ്. ഇനി ഞാനാരെന്ന് പറഞ്ഞുതരാം. അനയോർമാതുലേയം മാം കൃഷ്ണം ജാനീഹി തേരിപും. പിന്നെ ഇവരുടെ രണ്ടുപേരുടെയും അമ്മാവൻ്റെ മകനാണ് ഞാൻ.
ഇവരുടെ രണ്ടുപേരുടെയും അമ്മ കുന്തി, ആ കുന്തിയുടെ സഹോദരൻ വസുദേവര്, ആ വസുദേവരുടെ മകനാണ് ഞാൻ. എൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്. ആരെന്നറിയോ കൃഷ്ണൻ? നിന്റെ ശത്രു. തേരിപും നിന്റെ ശത്രു, നിന്റെ ശത്രുവായ കൃഷ്ണനാണ് ഞാൻ. ഞങ്ങളുടെ മൂന്ന് പേരിൽ ആരെ വേണോ നീ എതിർത്തുകൊള്ളുക, യുദ്ധം ചെയ്തുകൊള്ളുക. അപ്പോഴേക്കും ജരാസന്ധൻ കൂടുതൽ ചിരിച്ചു. യുദ്ധം ചോദിച്ചാണ് വന്നിരിക്കുന്നതെങ്കിൽ യുദ്ധം തരാൻ തയ്യാറ്. ജരാസന്ധൻ പറഞ്ഞു, കൊള്ളാം, ഏതായാലും കൊള്ളാം. പണ്ട് എന്നെ കണ്ടിട്ട് ഓടിക്കളഞ്ഞവനല്ലേ, 17 തവണ തോപ്പിച്ച് ജരാസന്ധനെ മാത്രമാക്കി തിരിച്ചയച്ചതാ. ബലഭദ്രൻ ജരാസന്ധനെ കൊല്ലാനായിട്ട് കലപ്പയെടുത്ത് ചാടിയതാ. ചേട്ടാ വേണ്ട, എന്താ ഭീമന് വേണ്ടി വെച്ചിരിക്കുക, അതുകൊണ്ടാണ് പറഞ്ഞത് വേണ്ട എന്ന്. ഭീമന് വേണ്ടി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ചേട്ടാ വേണ്ട, ഇപ്പൊ വിട്ടേക്കുക, അവൻ പോട്ടെ. അത് ജരാസന്ധൻ മിണ്ടിയില്ല. കണ്ടോരു നേരത്ത് മിണ്ടൂതും ചെയ്യാതെ മണ്ടുവായല്ലോ നീ പണ്ടേ പോലെ. പണ്ട് നീ ഓടിക്കളഞ്ഞു, എന്നെ കണ്ട നേരത്ത് ഒരക്ഷരം മിണ്ടാതെ ഓടിക്കളഞ്ഞു, അതേപോലെ നീ വീണ്ടും ഓടിക്കളയും, അതുകൊണ്ട് നീ വേണ്ട. നത്വയാ ഭീരുണായോത്സ്യേ, നീ ഭീരുവാണ് കൃഷ്ണ, നിന്നോട് ഞാൻ യുദ്ധം ചെയ്യല, കാരണം നീ ഓടിക്കളയും, പിന്നെ നിന്റെ പുറകെ ഞാൻ കിടന്ന് ഓടണം, അത് വേണ്ട. ഇനി ഈ അർജുനൻ, ഇവനൊരു കൊച്ചു കുട്ടിയാണ്. ഇവന് എന്നോട് യുദ്ധം ചെയ്യാനുള്ള പ്രായമായിട്ടുള്ള അതിനുള്ള ത്രാണിയായിട്ടുള്ള അതിനുള്ള ശാരീരിക ശേഷിയുമില്ല. അതുകൊണ്ട് ഇവനോട് ഞാനും ഈ അർജുനോട് ഞാൻ യുദ്ധം ചെയ്യില്ല. ഞാൻ ആരോട് യുദ്ധം ചെയ്യാൻ തയ്യാറെന്നറിയോ? അർജുനോന ഭവേദ് യോദ്ധ. ഈ അർജുനൻ എന്നോട് നേരിട്ട് നിന്ന് യുദ്ധം ചെയ്യാൻ കരുത്തുള്ള ഒരു യോദ്ധാവല്ല. ഭീമസ്തുല്യബലോ മമ. ഈ നിൽക്കുന്ന ഭീമ ഉണ്ടല്ലോ, യവൻ എനിക്ക് പറ്റിയ ഒരു എതിരാളിയാണ്. തുല്യബലനായിട്ടുള്ള വീരനായിട്ടുള്ള ഒരാളിനോടെ ഞാൻ യുദ്ധം ചെയ്യൂ. ദുർബലന്മാരോടും ഭീരുക്കളോടും യുദ്ധം ചെയ്തൊരു വിജയവും എനിക്ക് വേണ്ട. അതല്ല ആ ജരാസന്ധനെ കുറിച്ച് ലോകം അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് പേരിൽ, നിങ്ങൾ മൂന്ന് പേരിൽ ഞാനിതാ ഭീമനെ സെലക്ട് ചെയ്യുന്നു. അവൻ കൊള്ളാം, നല്ല തടിയുണ്ട്, നല്ല ബലമുണ്ട്, അവനോട് ഞാൻ യുദ്ധം ചെയ്യാം. അങ്ങനെ യുദ്ധത്തിന് തീരുമാനമായി. അവരുടെ കയ്യിൽ ആയുധമൊന്നുമില്ല. അപ്പോൾ ജരാസന്ധൻ പറഞ്ഞു, അല്ലയോ ഭീമ, നിനക്ക് ഗദയിലാണല്ലോ പ്രാവീണ്യം, എനിക്കും ഗദയിൽ പ്രാവീണ്യമുണ്ട്, നമുക്ക് ഗദായുദ്ധം ചെയ്യാം. നീ ഗദ കൊണ്ടുവന്നിട്ടില്ല, ഞാൻ തരാം, ബാ. മൂന്ന് പേരും കൂടെ വിളിച്ചോണ്ട് പോയി. തൻ്റെ ആ ആയുധ പുരയിൽ കൊണ്ടുപോയി. അവിടെ ഓരോ ഇനം ആയുധവും പ്രത്യേകം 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 അടുക്കിയിട്ടുണ്ട്. ഗദ വിവിധ രീതിയിലുള്ള ഗദകൾ അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി. നിനക്ക് ഇഷ്ടമുള്ള ഗദ എടുത്തോ.
ഭീമൻ ഒരു ഗദ എടുത്തു, തനിക്ക് പറ്റിയതെന്ന് തോന്നിയത്. ജരാസന്ധൻ വേറൊരു ഗദ എടുത്തു. കൊട്ടാരത്തിൻ്റെ വെളിയിൽ വലിയ ഒരു പടക്കളം. നാട്ടുകാർ മുഴുവൻ വന്നു. ഭയങ്കരമായൊരു സംഭവം ഇവിടെ നടക്കാൻ പോവാണ്. നാട്ടുകാർ മുഴുവൻ ചുറ്റും നിൽക്കുകയാണ്. ഭീമസേനനും ജരാസന്ധനുമായിട്ട് ഗദായുദ്ധം. ഈ ലോകം കണ്ടുള്ള ഏറ്റവും വലിയ മല്ലയുദ്ധവീരന്മാർ അവർ അന്യോന്യം കൊല്ലാൻ വേണ്ടിയിട്ട് സർവ്വകരുത്തുമെടുത്ത് എല്ലാ യുദ്ധതന്ത്രങ്ങളും പ്രയോഗിച്ച് ഏറ്റുമുട്ടുന്നു. വൈകുന്നവരെ യുദ്ധം ചെയ്തു. ഭീമനും വാട്ടമില്ല, ജരാസന്ധനും വാട്ടമില്ല. സൂര്യൻ അസ്തമിച്ച യുദ്ധം നടത്തും, അതാണ് അന്നത്തെ രീതി. അങ്ങനെ യുദ്ധം നിർത്തി. യുദ്ധം നിർത്തിയിട്ട് ജരാസന്ധൻ മൂന്നുപേരെയും കൂടെ വിളിച്ചുകൊണ്ട് പോയി കൊട്ടാരത്തിൽ. അവിടെ നാലുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ഇതാണ് ഭാരതത്തിലെ വീരന്മാരുടെ രീതി. നാലുപേരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അവിടെ ജരാസന്ധൻ കൊടുത്ത മുറിയിൽ അവരെല്ലാവരും മൂന്ന് പേര് ഉറങ്ങി, ജരാസന്ധൻ്റെ മുറി ജരാസന്ധനും ഉറങ്ങി. അടുത്ത പുലരിയിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ഗദയും എടുത്ത്, ജരാസന്ധൻ കൊടുത്ത ഗദയും എടുത്ത് ഭീമനും പിന്നെ ജരാസന്ധനും ഒരു ഗദയെടുത്ത് ജരാസന്ധനും നേരെ പടക്കളത്തിൽ വീണ്ടും യുദ്ധം. അന്ന് വൈകുന്നേരം യുദ്ധം വീണ്ടും പഴയതുപോലെ ആവർത്തിക്കുന്നു. 27 ദിവസം യുദ്ധം ചെയ്തു. രണ്ടുപേരും ജയിക്കുന്നുമില്ല, പരാജയപ്പെടുന്നുമില്ല. അങ്ങനെയായപ്പോഴേക്കും 27-ാം ദിവസം വൈകുന്നേരം ആയപ്പോൾ ഭീമൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഇത്രയും ദിവസം ഞാൻ ശ്രമിച്ചിട്ടും ഈ ജരാസന്ധനെ വീഴ്ത്താൻ പറ്റുന്നില്ല. എനിക്കിപ്പോൾ കുറേശ്ശെ തളർച്ച വന്നു തുടങ്ങി. അപ്പോൾ ഇങ്ങനെയായാൽ യുദ്ധത്തിൽ എങ്ങനെയാ ജയിക്കുക എന്ന് മനസ്സിലാവണില്ല. അതിനെന്താ മാർഗം അങ്ങ് പറഞ്ഞു തരണം. ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ്. ജയം വേണോ? ഭഗവാനെ ശരണം പ്രാപിക്കണം. തൻ്റെ ബലം കൊണ്ട് ജയിക്കാൻ പറ്റൂല. ഭീമൻ അങ്ങനെ ഒരു സങ്കല്പവും ഇല്ല, എൻ്റെ ബലം കൊണ്ട് ജയിച്ചു കളയും അങ്ങനെയൊന്നുമില്ല. ഭഗവാൻ കൂടെയുണ്ട്, ഭഗവാൻ പറഞ്ഞ കാര്യം, ഭഗവാൻ പറഞ്ഞ ജോലി, അതാണ് ഈ യുദ്ധം, അത് ചെയ്യാണ്. എന്നിട്ട് ആ യുദ്ധത്തിൽ ജയിക്കുന്നതും ഭഗവാനെ നീ തന്നെ വഴിയുണ്ടാക്കണം. എന്തായാലും വരട്ടെ, നാളത്തെ യുദ്ധമാവട്ടെ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം 28-ാം ദിവസത്തെ യുദ്ധം തകർത്ത് മുന്നേറി. മധ്യാഹ്നമായി, മധ്യാഹ്നം കഴിഞ്ഞു. ഭീമനിടയ്ക്ക് ഒന്നും നോക്കി ഭഗവാനെ, ഭഗവാനെ എന്താ വേണ്ടതെന്ന്. ഭഗവാൻ അടുത്ത് നിന്നൊരു മരത്തിൽ നിന്ന് ഒരു ചില്ല ഇങ്ങനെ ഒടിച്ചു. എന്നിട്ട് അതിനെ രണ്ടായിട്ട് കീറി അങ്ങനെ അങ്ങിട്ടു, തിരിച്ചിട്ടു. അപ്പോഴേ ഭീമന് കാര്യം മനസ്സിലായി. ഭീമൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ആ ഗതാപ്രയോഗ വൈദഗ്ധ്യം കൊണ്ട് ജരാസന്ധനെ അടിച്ചു വീഴ്ത്തി. ഒരു കാല് ചവിട്ടിപ്പിടിച്ച് മറ്റേ കാല് കൈകൊണ്ട് പിടിച്ച് വലിച്ച് രണ്ടായിട്ടങ്ങ് കീറി, നേരെ രണ്ടായിട്ട് മാറി. പണ്ട് അങ്ങനെയാണല്ലോ ഈ കുട്ടി പറന്നത്, കുഞ്ഞ് പറന്നത് അങ്ങനെയാണല്ലോ. ആ മാമ്പഴത്തെ രണ്ടായിട്ട് മുറിച്ച പത്നിമാർക്ക് ജരാസന്ധൻ്റെ പിതാവ് കൊടുത്തതുകൊണ്ട് രണ്ട് ഭാഗമായിട്ടാണല്ലോ കുഞ്ഞ് പറഞ്ഞത്. പിന്നെ അതിനെ കൊണ്ട് കളഞ്ഞു, ജീവനില്ലാത്ത കുഞ്ഞെന്നും പറഞ്ഞ് കൊണ്ട് കളഞ്ഞു. കാരണം നേര് പകുതിയാണുള്ളത്. അപ്പോൾ ജര എന്ന് പേരായ ഒരു രാക്ഷസി ഇത് കണ്ടിട്ട് അതിനെ രണ്ടിനെയും കൂടി എടുത്ത് ചേർത്തപ്പോഴാണ് ജരാസന്ധൻ ആയത്, ജര സന്ധിപ്പിച്ചത്. ജീവൻ വന്നു, ജര കൊണ്ടുവന്ന് രാജാവിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതേപോലെ രണ്ടായി വലിച്ച് വളർന്നു, രണ്ടായി വലിച്ച് വളർന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടു. അതായത് പ്രപഞ്ച ഉൽപ്പത്തിയുടെ ക്രമത്തെയാണ് ഇവിടെ പറയുന്നത്. പരമാത്മാവിൽ നിന്ന് മൂലപ്രകൃതി, അതിൽ നിന്ന് മഹത്തത്വം, അതിൽ നിന്ന് അഹങ്കാരതത്വം. ഇത് ഉണ്ടായി വരുന്നതിനൊരു ക്രമമുണ്ട്. ആ ക്രമത്തെ തിരിച്ചിടുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇല്ലെങ്കിൽ അതുവരെ ശരീരമാണ് ഞാനെന്നുള്ള മിഥ്യാബോധം കിടക്കും. അതിനെ മാറ്റണമെങ്കിൽ ഇതിനെ തിരിക്കണം. അത് ലയത്തിൻ്റെ സമ്പ്രദായമാണ്. ശബരിമലയിൽ 18 പടി ചവിട്ടി കയറുന്നത് ലയമാണ്. നമുക്കിവിടെ ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിലെല്ലാം പ്രതിഷ്ഠയും പൂജയും സങ്കല്പവുമെല്ലാം സ്ഥിതിക്രമത്തിലാണ്.